ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനാലിസിസ് മൺഡേത്തേക്ക് ഉള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ strategy. Elliott wave theory based ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാറുള്ളൂ. Elliottwave theory is must for for every chart. Okay, so നമ്മളെ അനലൈസിസ് എടുക്കാം. ബാക്കി ഞാനിപ്പോൾ ഇത് ആ ഉള്ള സ്ട്രക്ചറെല്ലാം ഡിലീറ്റ് ചെയ്തു. ലാസ്റ്റ് വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. മാർക്കറ്റ് ലാസ്റ്റ് വീഡിയോയിൽ മെയിൻ ആയിട്ട് പ്രോപ്പർലി ഡിസ്കസ് ചെയ്ത ഒരു ഇതായിരുന്നു. നമ്മുടെ പ്രൈസ് ഇവിടെ എൻഡിങ് ലെവൽ പാറ്റേൺ ഫോം ചെയ്യുന്നുണ്ട്. ആൻഡ് പ്രൈസ് ഇതിന്റെ മുകളിൽ ഏത് ലെവലായിരുന്നു? Twenty five thousand nine thirty above sustain ആവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഫെർദർ ബുളിഷ്നെസ് ഉണ്ടാവുള്ളൂ. ആൻഡ് പ്രൈസ് എന്തായി? പ്രൈസ് എന്തായി? നമ്മുടെ നയൻ തേർട്ടി സസ്റ്റെയിൻ ആയിട്ടില്ല. കണ്ട എക്സാക്ട് അവിടുത്തെ റിജക്ഷൻ ഇച്ചിരി കൂടി മുകളിലേക്ക് പോയിട്ട് എക്സാക്ട് റിജക്ഷൻ എടുത്ത് പ്രൈസ് വീണ്ടും താഴേക്ക് വന്നു. മേജർ സപ്പോർട്ട് നമ്മളുണ്ടായിരുന്ന സെക്കൻഡ് വേവിന്റെ ലോ. നമ്മൾ അന്ന് ആ ഒരു വീഡിയോയിൽ intraday purpose small time ഫ്രെയിമിൽ നമ്മൾ കൗണ്ട് ചെയ്തത് വൺ ടു ത്രീ ആണ്. ആൻഡ് ഫോർത്തിന്റെ ഫോൾ വരുമെന്നാണ് നമ്മുടെ ഒരു ഇത്. ഫോർത്ത് ഇവിടെ നിന്നില്ല, ബട്ട് യെസ് ഇവിടെ നിൽക്കും. സെക്ക് ഫോ എപ്പോഴും വേവിന്റെ നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ സെക്കൻഡ് വേവിന്റെ എസ് എൽ ആണ് നമുക്ക് മെയിൻ. ഓക്കെ, കാരണം വെച്ചാൽ പ്രൈസ് സെക്കൻഡ് വേവിന്റെ ബില്ല് പോകാൻ പാടില്ല. A B one two three structure ആണെങ്കിൽ, ഇമ്പൾസീവ് സ്ട്രക്ചർ ആണെങ്കിൽ പ്രൈസ് സെക്കൻഡ് വേവിന്റെ ലോ ബ്രേക്ക് ചെയ്യില്ല എനി how എല്ലാ ടൈം ഫ്രെയിമിലും. Okay, time frame any minimum time frame ആയാലും മാക്സിമം ടൈം ഫ്രെയിം ആയാലും സെക്കൻഡ് വേവ് ആണ് നമ്മുടെ സെക്കൻഡ് വേവ് ആണ് നമ്മുടെ എസ് എൽ ആയിരിക്കുള്ളൂ എപ്പോഴും. സെക്കൻഡ് വേവ് സെക്കൻഡ് വേവ് ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ that means പിന്നെ ആ ആ സീറോ ആ നമ്മുടെ ബോട്ടം വെക്കണ നമ്മൾ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് പിന്നെ സേഫ് അല്ല എന്ന് വിചാരിക്കുക. ഓക്കെ, വീക്കെൻഡാണ്. സോ അതുകൊണ്ട് ഞാൻ വീഡിയോ ചിലപ്പോൾ കുറച്ച് ലോങ് ആവാം, എക്സ്പ്ലനേഷൻ കുറച്ചുകൂടി ബെറ്റർ തരാം. ഓക്കെ, കാരണം വെച്ചാൽ നമ്മൾ മാർക്കറ്റിലെ സ്ട്രക്ചർ കുറച്ചുകൂടി പഠിക്കണം, അപ്പോഴേ നമുക്ക് ആ പിക്ചർ ക്ലിയർ ആവുള്ളൂ. എലിയറ്റ് വേവ് തിയറി നമുക്ക് എക്സാക്ട്ലി ഇത് പറഞ്ഞു തരും. That means നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ എന്താ എടുക്കേണ്ടത്, ഓക്കെ ആക്ഷൻ എന്താണ് എടുക്കേണ്ടത് എലിയറ്റ് വേവ് തിയറി എപ്പോഴും അത് പ്യൂർ ഒരു അനലൈസിസ് നമുക്ക് നമ്മുടെ മുമ്പിൽ വെച്ച് തരും ആ ചാർട്ട്. സോ നമ്മളത് പഠിക്കുക മസ്റ്റായിട്ട് എല്ലാവരും കൂടി. ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്തായിരുന്നു, ഈ ഒരു പോർഷനാണ്. ഓക്കെ, സോ ഇത് എന്തിന് ഇവിടെ റിജക്ഷൻ എടുത്തു? റിജക്ഷൻ എടുത്തപ്പോൾ തന്നെ പ്രൈസ് ഒരു സംശയം, ഒരു ഡൗട്ട് ഉണ്ടായി. ഞാനും ആക്ച്വലി കണ്ടുപിടിക്കാൻ പറ്റില്ല. ബട്ട് യെസ്, എന്റെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, റെഗുലർ വ്യൂവറാണ്, എന്റെ ഫ്രണ്ടുമാണ്, ആ ഒരു ജീവൻ തമ്പിയാണ് കേട്ടോ. സോ അവന് ആക്ച്വലി എന്റെ അടുത്ത് ഒരു, ഒരു കാര്യം പറഞ്ഞത്, ഇവിടുന്ന് ഈ പ്രൈസ് ഫിഫ്റ്റി പെർസെൻറ്റിനാണ് റിജക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. എങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ one two three four five ആണല്ലോ കൗണ്ട് ചെയ്ത് ഇവിടുന്ന് ഇത് കൗണ്ട് ചെയ്ത് വൺ ഞാൻ ഇതിൽ റീൽ ഷെയർ ചെയ്തായിരുന്നു, അതിൽ ഞാൻ പറഞ്ഞായിരുന്നു one two three four and five ആണ് നമ്മൾ ഇത് കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ത്രീ ടു ഫോറിന്റെ വരുന്ന ഒരു ബൗൺസ്, ഫോറിന്റെ ഫോറിന്റെ വരുന്ന ബൗൺസ് എപ്പോഴും എന്തായിരിക്കും?
എപ്പോഴും ആ ബൗൺസ് മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റേ വരാവുള്ളൂ. ഓക്കെ, ഞാൻ ഇത് ഡിലീറ്റ് ചെയ്യാണ്. സോ നമ്മളിപ്പോൾ കൗണ്ട് ചെയ്യുന്നത് ഏത് ലെവലാണ്? ഈ ത്രീ ത്രീയുടെ ഈ ലോ, ഓക്കെ, ത്രീയുടെ ഈ ഒരു ലോ, ഈ ഒരു പൊസിഷനാണ് ഇപ്പോൾ നമ്മൾ. സോ ഈ ഒരു ലെഗ് ത്രീ ടു ഫോറുടെ ബൗൺസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ പൊസിഷൻ വന്നത് രാവിലെ ഫിഫ്റ്റീൻ ഫിഫ്റ്റി പെർസെൻ്റ് ആണ് വന്നേക്കുന്നത്. റൈറ്റ്, എന്താ നോക്കിയാൽ ഫിഫ്റ്റി പെർസെൻറ്റ് അവിടെ നിന്നാണ് റിജക്ഷൻ എടുത്തേക്കുന്നത് കണ്ട. സോ ഇതായിരുന്നു ആ ഒരു പ്രശ്നം. That means price fifty പെർസെൻറ്റിന് above പോയില്ല. That means അത് എന്തായി? ഫോർത്തായി. Okay, A sorry one two one two three ഇവിടെയാണ് ഈ ഗ്രീൻ്റെ അവിടെ ത്രീ. ഓക്കെ, ത്രീ ഇവിടെ ഉണ്ട്. ഒരു ഫോർത്ത് ഫോർത്തിൻ്റെ ആണ് ആ ഒരു റിജക്ഷൻ വന്ന് അവിടുന്ന് ആൻഡ് അത് ഇമ്പൾസിലേക്ക് മാറി. ആൻഡ് then ലാസ്റ്റിൽ ഫിഫ്ത്തിൻ്റെ ആണ് ഫോൾ വന്നിരിക്കുന്നത്. റൈറ്റ്, അതാണ് നമ്മുടെ ഒരു നമുക്കൊരു ലൈവ് മാർക്കറ്റ് ശ്രദ്ധിക്കാനുള്ളത്. അതാണ് സ്മോൾ ടൈം ഫ്രെയിമിൽ നമ്മൾ ഷാർപ്പ്ലി നമ്മൾ ഡിസിഷൻ എടുക്കണം, ഷാർപ്പ്ലി നമ്മൾ ഇത് ഇതാവണം, ഷാർപ്പ് റെഡി ആവണം. ഓക്കെ, സോ ഈ ഈ ലോ ബ്രേക്ക് ചെയ്തപ്പോൾ ഞാനും പിന്നെ ബിയറിഷായി. കാരണം എന്ന് വെച്ചാൽ തേർഡ് പിന്നെ നമുക്ക് നമ്മൾ തേർഡിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബിയറിഷ് അല്ലേ ഉള്ളൂ. പിന്നെ സെക്കൻഡ് വേവിടെ അത് അത് തന്നെയാണ് സെക്കൻഡ് വേവിടെ ലോ ആയിരുന്നു. ഇത് ഇതാണ് ഈ ഒരു ഏരിയ. പിന്നെ ബിയറിഷായി. പിന്നെ നമ്മൾ താഴേക്ക് തന്നെയാണ് പ്ലേ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ നോക്കിയിട്ട് സെക്കൻഡ് വേവിടെ ലോ ബ്രേക്ക് ആയാൽ പിന്നെ പിക്ചർ പിന്നെ പിക്ചർ വീക്ക് തന്നെയാണ്, അത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? ഈ I think ഇതൊരു സംഭവം ഇത് ക്ലിയർ ആയിട്ടുണ്ടാവും. സോ ഇപ്പോൾ പ്രൈസ് നടക്കുന്നത് എന്താണ്? ഫിഫ്ത്തിലാണ്. ഫിഫ്ത്തിന്റെ ഈ ഇന്റേർണൽ മൂവ്സ് നിങ്ങൾ കൗണ്ട് ചെയ്തോ കേട്ടോ. One two three four five. ഇവിടെ ലീഡിങ് ലൈൻ പാറ്റേണിലാക്കാനുള്ള ചാൻസസ് കാണുന്നുണ്ട് ഇവിടെ ഈ ഒരു പോർഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ. സോറി, ഇത് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, സോ ഇപ്പോൾ ഇതിൻ്റെ സ്മോൾ ടൈം ഫ്രെയിമിൽ ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ടൈപ്പ് ഓഫ് ലീഡിങ് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് കണ്ട, ഇത് വൺ ടു ത്രീ ആണ് കാണുന്നത്. Four and five may be അങ്ങനെ മേ ബി അങ്ങനെ ആവാം. ഇപ്പോൾ ഫിഫ്ത്തിന്റെ ഫിഫ്ത്തിൽ ഫൈവ് മൂവ്സ് ഉണ്ടാകുമല്ലോ, അതാണ് അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, വൺ ടു ഇത് ത്രൂ ത്രീ ഓൺ ഗോയിങ് ആണ്, ഈ four and four and fifth അങ്ങനെ വരാനുള്ള ചാൻസസ് ഉണ്ടാകും. So Monday directly gap chance ഇല്ല, മേ ബി താഴെ വന്നിട്ട് പിന്നെ റിവേഴ്സൽ അവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ, റിവേഴ്സൽ എപ്പോഴും എങ്ങനെ നോക്കുക. ഓക്കെ, റിവേഴ്സൽ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളതാണ്. സ്മോൾ ടൈം ഫ്രെയിമിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ ഇൻ കേസ് നിങ്ങൾ സപ്പോസ് പ്രൈസ് ഫൈവ് മൂവ്സ് കഴിഞ്ഞു. ഓക്കെ, പിന്നെ ബോട്ടത്തിൻ്റെ അടുത്ത് ഇവിടെ വന്നു, സപ്പോസ് ഒരു ബോട്ടം നമ്മൾ എന്ത് ഫൈഡ് ചെയ്തു, ബോട്ടമായി. ഓക്കെ, ഇവിടെ ബോട്ടം that means സപ്പോർട്ടായി, അഞ്ച് മൂവ്സ് കംപ്ലീറ്റ് ആയി, സപ്പോർട്ടിൻ്റെ അടുത്തും പ്രൈസ് എത്തി. അവിടെ പ്രൈസ് സപ്പോർട്ടിൻ്റെ അടുത്ത് എങ്ങനെ എത്തും? ഓക്കെ, അത് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഫിഫ്ത്ത് ഫോർ ടു ഫിഫ്ത്ത് നമ്മൾ ഏതാ കൗണ്ട് ചെയ്യുന്നത്? Four to fifth four to fifth നമ്മൾ ഇവിടെ കൗണ്ട് ചെയ്യുന്നത് ഫൈവ് ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഈ ഒരു പോർഷനാണ്. ഇത് ഇതാണ് ഇത് ഇതാണ്. ഓക്കെ, സോ അത് അതിലേക്ക് നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ one two three four two ഇത് ഫിഫ്ത്തിൻ്റെ ഫോളാണ്. ഇതിങ്ങനെ ഇത് ഇവിടെയാണ് കേട്ടോ. സോ അത് നമ്മൾ നോക്കുന്നത് എങ്ങനെ എക്സ്റ്റൻഷൻ നോർമൽ ഫിബൊനാച്ചി വെച്ചിട്ടാണ് അതിൻ്റെ ലെവൽസ് നോക്കുന്നത്. സോ നോർമൽ ഫിബൊനാച്ചി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാണ് പ്രൈസ്. ഇത് that means price one sixty one point eight zero percent ബ്രേക്കായി. ഇനി ഫർദർ താഴേക്ക് levels two sixty one percent one point eight zero percent കൂടി വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് എന്താണ്?
പിന്നെ വരുന്നത് നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ട് ഏതാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഈ ഇപ്പോൾ ഈ ഫോൾ എനിക്ക് കാണുന്നത് ഇവിടുന്ന് എ ബി സി ആയിട്ടാണ്. ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, കൺഫ്യൂസ് ആവരുത്. സോ ആ ലെവൽ എങ്ങനെ എടുക്കണമെന്ന് ഞാൻ പറയണം. Mean okay, that means one two A B C. Okay, ഇത് ഇതാണ് പ്രൈസ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് എവിടെയാണ്? ഹൺഡ്രഡ് പെർസെൻറ്റിൽ. Okay, hundred percent. And then support next വരുന്നത് one twenty seven percent and one sixty one point eight zero percent ഇടയ്ക്ക് ഈ അപ്പോൾ മൂന്ന് സപ്പോർട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. സോ ഞാനിപ്പോൾ ജസ്റ്റ് സപ്പോർട്ട് മാത്രമേ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. So support in case price Monday ഇവിടെ വന്നു, ട്വൻറ്റി ഫൈവ് തൗസൻഡ് സിക്സ് ട്വൻറ്റിയുടെ ഇവിടെ വന്നു, ഫൈവ് മൂവ്സ് കംപ്ലീറ്റ് ആയി. ഓൾമോസ്റ്റ് ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കി എന്ത് ചെയ്യുക? വേഗം വൺ മിനിറ്റ് ടൈം ഫ്രെയിമിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്മോൾ നിങ്ങളുടെ smaller time frame two minutes ആണോ എങ്ങനെയാണ് അതനുസരിച്ച് നിങ്ങൾ അതിലേക്ക് വരിക. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പ്രൈസ് ഇവിടുന്ന് റിവേഴ്സൽ എങ്ങനെ എടുക്കും? റിവേഴ്സൽ എപ്പോഴും പ്ലേ ചെയ്യുന്നത് സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ വരിക. ഫസ്റ്റിൻ്റെ ബൗൺസ് തരും ഫസ്റ്റ് പ്രൈസ്. ഓക്കെ, പിന്നെ സെക്കൻഡ് റീട്രേസ്മെൻറ്റ് തരുമ്പോൾ ആ സമയത്ത് ഈ ലോ ബ്രേക്ക് ചെയ്യുന്നില്ല, ബ്രേക്ക് സപ്പോസ് ബ്രേക്ക് ചെയ്യുന്നില്ല. ഓക്കെ, സെക്കൻഡായി കൺസോളിഡേഷൻ കഴിഞ്ഞിട്ട് പിന്നെ പ്രൈസ് ഫസ്റ്റിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണു. തേർഡ് എപ്പോഴും പോകേണ്ടത് എങ്ങനെയാണ്? സ്പീഡിൽ പോകണം. ഇമ്പൾസ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ സ്പീഡിൽ പോകണം. തേർഡ്. പിന്നെ ഫോർത്ത് ഫോർത്ത് വരുമ്പോൾ പ്രോപ്പർലി ഫസ്റ്റ് വേവിൻ്റെ ഹൈയിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ടോ ഇല്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ full fifty percent and fourth mostly one percent അവിടെ നിന്ന് സോറി ഫസ്റ്റ് വേവിൻ്റെ അവിടെ നിന്ന് സപ്പോർട്ട് എടുക്കും. ആൻഡ് ഫിഫ്ത്ത് സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ that means ഇവരെന്ത് ഉണ്ടാക്കി? ലീഡിങ് നൾ പാറ്റേൺ ഉണ്ടാക്കി. ഇവിടെ സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ ആ സമയത്ത് ഇവരെന്ത് ഉണ്ടാക്കി? I I I think clear ആയിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഇവിടെ സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ ഇമ്പൾസായി ഫൈവ് മൂവ്സ് ആയി. അത് മേ ബി ബിഗർ ആവാം, ഏതെങ്കിലും ഒരെണ്ണം ബിഗർ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ആവാം, കുഴപ്പമൊന്നുമില്ല. പിടിക്കാം, ഇത് പ്ലേ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ ഫൈവ് മൂവ്സ് എന്തായാലും smallest time frame five move കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ suppose two minutes time frame one minutes time frame നിങ്ങൾ പ്ലേ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഫൈവ് മൂവ്സ് ആയി സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ വൺ മിനിറ്റ് ടൈം ഫ്രെയിമിൽ suppose. Okay, so five moves ആയി. That means bigger time ഫ്രെയിമിൽ ഫൈവ് മിനിറ്റ്സിൽ ഓർ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അത് ശരിക്കും റെഡ് ക്യാൻഡിൽസ് മാത്രമേ കാണൂ, ഗ്രീൻ ക്യാൻഡിൽസ് മാത്രമേ കാണുകയുള്ളൂ. That means അത് ഫുൾ ഫസ്റ്റ് വേവ് ആയി ഇവിടെ വരെ. ഈ സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ അഞ്ച് മൂവ് ഉണ്ടാകും, അതിൻ്റെ ബിഗർ ടൈം ഫ്രെയിമിൽ ഗ്രീൻ ഗ്രീൻ കാൻഡിൽസ് മാത്രമേ സിംഗിൾ മൂവി കാണുകയുള്ളൂ പ്രൈസ്. ഓക്കെ, then പിന്നെ വരുന്ന ഒരു ഫോൾ ആയിരിക്കും, അത് എ ബി സി സ്ട്രക്ചറിലായിരിക്കും. റീട്രേസ്മെൻറ്റ് ഫോൾ അല്ല, എ ബി സി സ്ട്രക്ചറിൽ. Okay, A B and C. Okay, അത് എ ബി സി സ്ട്രക്ചറിൽ ആ ഫോൾ ഇങ്ങനെ വരുള്ളൂ, എ ബി സി സ്ട്രക്ചറിൽ മോസ്റ്റ്ലി. ആ ഫോളിൽ വേണമെങ്കിൽ നമുക്ക് നന്നായിട്ട് പ്ലേ ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അത് ബിഗർ ടൈം ഫ്രെയിമിലായിരിക്കും. ആ ഫോൾ വരുമ്പോഴത്തേക്ക് അത് എന്താ ചെയ്യുക? ആ ഫോളാണ് നമ്മുടെ eighty one point two zero percent മാക്സിമേ വരാവുള്ളൂ. ഇത് ഇവിടെ ഇത്രേ മാക്സിമമേ വരാവുള്ളൂ. ഇതിൻ്റെ ബിലോ പ്രൈസ് പോകാൻ പാടില്ല ഇമ്പൾസീവ് മൂവ് ആണെങ്കിൽ.
ഇമ്പൾസീവ് മൂവ് ആണെങ്കിൽ ഇതിന്റെ ബിലോ പ്രൈസ് പോകാൻ പാടില്ല. ഫൈവ് മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഓർ ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണ് പിന്നെ അത്. ഓക്കെ, സോ നമ്മൾ സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ ഇങ്ങനെ പോയി, അപ്പോൾ കാൻഡിൽസ് എല്ലാം ഗ്രീൻ ആയിരിക്കും. പക്ഷേ താഴേക്ക് വരുമ്പോഴത്തേക്ക് റെഡ് ആയിട്ട്, സ്മോളസ്റ്റ് റെഡ് ആയിട്ട് ചെറിയ റിട്രേസ്മെൻറ്റ് തരും. ഓക്കെ, പിന്നെയാണ് പ്രൈസ് മേജർ പോയിന്റ്സിന്റെ in case eighty one two eighty one point two zero percent hold ചെയ്താൽ പിന്നെ പ്രൈസ് ഇവിടുന്ന് റിവേഴ്സൽ എടുക്കും. ആ റിവേഴ്സൽ എങ്ങനെ ആയിരിക്കും? ഇമ്പൾസീവ് മൂവ് ആയിട്ട് പിന്നെ വരും. അത് വൺ, അത് ടു, ഇത് ത്രീ, ഇത് ഫോർ, ഇത് ഫൈവ്, ഇങ്ങനെ ആയിട്ടാണ് പിന്നെ നമുക്ക് ഹ്യൂജ് മൂവ് കിട്ടും. ആ move bigger time ഫ്രെയിമിൽ, that means five or fifteen minutes time ഫ്രെയിമിൽ മൂവ് ആയിരിക്കും. അതാണ് നല്ല ഒരു റിസ്ക് റിവാർഡ് നമുക്ക് തരും. ഇവിടെ ഫസ്റ്റ് നമ്മുടെ പ്രൈസ് സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ ഇങ്ങനെ ഒരു ഇമ്പൾസ് ജനറേറ്റ് ചെയ്യണം. അതിൽ നമുക്ക് പ്ലേ ചെയ്താലോ സ്കാൽപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ ഇവിടെ ഫസ്റ്റ് വേവ് ജനറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക്. ബട്ട് താഴേക്ക് റീട്രേസ്മെൻറ്റ് വരുമ്പോഴാണ് നോക്കാനുള്ളത്. That means അത് eighty one point two zero percent respect ചെയ്യുന്നുണ്ടോ? Maybe price eighty one percent eighty one point two zero percent or sixty one point zero percent എവിടെ നിന്നെന്ന് വെച്ചാൽ അത് റിവേഴ്സൽ എടുക്കും. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് നോക്കാനുള്ളത്. ഇനി പ്രൈസ് പോകുന്നത് കറക്റ്റ് ആ സ്പീഡിൽ, തേർഡ് വേവ് എപ്പോഴും സ്പീഡിലായിരിക്കും. മേജർ തേർഡ് വേവ് ഇതെല്ലാം കൂടി ഫൈവ് മൂവ്സ് കഴിഞ്ഞാൽ വൺ വേവ് ആയി. ഓക്കെ, മേജർ ഈ ഇവിടുത്തെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ അത് ഞാൻ റെഡാക്കി മാർക്ക് ചെയ്യാം. ഓക്കെ, ഇത് ഫസ്റ്റ് വേവ് ആയി. പിന്നെ വരുന്ന ഈ ബ്ലാക്ക് എ ബി സി അത് സെക്കൻഡ് വേവ് ആയി. ബിഗർ ടൈം ഫ്രെയിമിന്റെ ഫൈവ് മൂവ്സ് എന്ന് പറഞ്ഞാൽ വൺ വേവ് ആണ്. സെക്കൻഡ് മൂവ്സിന് സെക്കൻഡ് ഫോൾ എ ബി സി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് വേവിന്റെ ഫോളാണ്. ആൻഡ് പിന്നെ പിന്നെ വരുന്ന ആ ബ്ലൂ, ഈ ബ്ലൂ അത് ഇമ്പൾസീവ് തേർഡ് വേവിന്റെ, മേജർ തേർഡ് വേവിന്റെ തേർഡ് വേവിൽ എത്ര ഉണ്ടാകും? ഫൈവ് മൂവ്സ് ഉണ്ടാകും. മനസ്സിലായി? ഇങ്ങനെയാണ് ഇമ്പൾസ് ഡെവലപ്പ് ആവുന്നത് എല്ലാ ടൈം ഫ്രെയിമിലും. സോ ഈ സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ നമുക്ക് റീഡ് ചെയ്യാം, ബിഗർ ടൈം ഫ്രെയിമിൽ അത് പ്ലേ ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. സോ ഇങ്ങനെയാണ് ഇൻ കേസ് മൺഡേ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്കത് പ്ലേ ചെയ്യാം, ഈസി നമുക്കത് ക്യാപ്ചേർഡ് ചെയ്യാം. അപ്പോഴേ പ്രൈസിന് പറയുമ്പോൾ യെസ്, പ്രൈസ് എവിടെയോ ഒരു ബോട്ടം ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ആണ്. അങ്ങനെയാണ് നമ്മൾ എലിയറ്റ് വേവ് തിയറി റീഡ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് ബോട്ടമല്ല, ഒന്നുമില്ല, പ്രൈസ് താഴേക്ക് തന്നെ വരും. ഫസ്റ്റ് ഫൈവ് അഞ്ച് സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിലാണ് ഞാൻ കാണിച്ചല്ലോ, one five one two three four five അങ്ങനെ ഡെവലപ്പ് ചെയ്താലേ മാത്രമേ പ്രൈസ് മുകളിലേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ പ്രൈസ് മുകളിലേക്ക് പോകുന്നില്ല, കറക്ഷനാണ്. പിന്നെ വീണ്ടും താഴേക്ക് തന്നെ വരും. ആ സപ്പോർട്ട് സപ്പോർട്ട് ഒന്നും റെസ്പെക്ട് ചെയ്യില്ല. For the down side play ചെയ്തു, ഈസി ഡൗൺ സൈഡ് പ്ലേ ചെയ്തു. ഷാർപ്ലി ഒറ്റയടിക്ക് പ്രൈസ് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് റെയർ ആണ്. റെയർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യൂസ് ബേസ് വല്ലതും വന്നാലേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനെ പോകാൻ ചാൻസ് വളരെ കുറവാണ്. I hope ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. വേഗം നമുക്ക് one minute one hour time ഫ്രെയിമിൽ കിടക്കാം. വൺ അവർ ടൈം ഫ്രെയിമിൽ സ്റ്റിൽ പ്രൈസ് ബുള്ളിഷ് ആണ്, നോ ഡൗട്ട്. ഓക്കെ, നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്തത് I think almost ആ ലാസ്റ്റ് വീക്ക് മുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇവിടുന്ന് ഇത് വൺ, ഇത് two, oh sorry A B C ആയത് one two three four five ആണ് നമ്മളിത് കൗണ്ട് ചെയ്യണത്. ഇവിടെ എവിടെ പോയി?
Impulsive move one. Okay, ഇവിടെ നിന്നാണ് നമ്മളിത് കൗണ്ട് ചെയ്യുന്നത്, റൈറ്റ്? വൺ, ഇതാണ് വൺ, ഇത് ടു, ഇത് ത്രീ, ഇത് സ്റ്റിൽ ഫോർ തന്നെ നടക്കുന്നത്. ഇത് സ്റ്റിൽ ഫോർ ആൻഡ് ഫിഫ്ത്ത് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, കൺഫർമേഷൻ അല്ല, എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ആ ഒരു സമയത്ത് ഞാൻ ഈ സപ്പോർട്ട് ഡിലീറ്റ് ചെയ്യാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണെന്ന് അറിയാമോ? ഈ ഫിബ് റിട്രേസ്മെൻറ്റ് ഇവിടെ നിന്ന് വെക്കുകയാണെങ്കിൽ പ്രൈസ് ഇവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ അന്ന് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഇവിടെ thirty eight point two zero percent മാക്സിമമേ വരാവുള്ളൂ in case fourth ആണെങ്കിൽ. സോ ട്രയാങ്കിൾ ഡെവലപ്പ് ചെയ്യാൻ ട്രയാങ്കിൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ട്രാം ട്രയാങ്കിൾ അവർ ഡെവലപ്പ് ചെയ്തില്ല. ട്രയാങ്കിൾ അത് ഡെവലപ്പ് ചെയ്ത് അന്നൊരു സമയത്ത്. ബട്ട് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഏഷ്യയിൽ that means triangle properly consolidation ഉണ്ടെങ്കിൽ അത് ബ്രേക്ക് ഔട്ട് കിട്ടിയത്. ബട്ട് പ്രോപ്പർലി ഡെവലപ്പ് ആയിട്ടില്ല. ട്രയാങ്കിൾ അവരുണ്ടാക്കി, ബട്ട് എന്തായി? ഇന്റേണൽ മൂവ്സ് ഫൈവ് മൂവ്സ് ട്രയാങ്കിളുടെ കംപ്ലീറ്റ് ആയിട്ടില്ല. ബ്രേക്ക് ഔട്ട് തന്നു, ബട്ട് ആ ബ്രേക്ക് ഔട്ട് അവിടെ ഡബിൾ ടോപ്പാക്കി അവിടെ ഫോം ചെയ്തു. അതാണ് അവിടെ confusion create. That means price still ഫോർത്തിലാണ്. Fifth third വേവിന്റെ high close, ഇതിന്റെ ഹൈ ക്രോസ് ആയിട്ടില്ല. സോ സ്റ്റിൽ ഈ സ്ട്രക്ചർ ഇതിന്റെ ഇന്റേർണൽ സ്ട്രക്ചറാണ്, അതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല. സോ ഇനി thirty eight point two zero percent major സപ്പോർട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബിലോ പ്രൈസ് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇനി ഫെർദർ വീക്ക്നെസ് ഉള്ളൂ. രണ്ട് സൈഡ് മൈൻഡ് ഡെവലപ്പ് ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ചാൽ ന്യൂസ് ബേസ്ഡ് ആണല്ലോ market. That means properly use news കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഈ സ്ട്രക്ചർ ഇങ്ങനെ നടക്കുന്നത്. ഓക്കെ, സോ ഇനി ഇത് ബ്രേക്ക് ആവുന്നത് twenty five thousand five hundred ten ഇത് ബ്രേക്ക് ആവുന്നതിന് വരെ നമ്മുടെ നമ്മൾ ഇപ്പോൾ സ്റ്റിൽ ഫോർത്തിലാണ്. ഇത് ബ്രേക്ക് ആകാൻ that means എന്തോ കൺഫ്യൂഷൻ ഉണ്ട്. മീൻസ് നമ്മുടെ കൗണ്ടിങ് അത് മറ്റ് കൗണ്ടിങ് ടൈപ്പ് ആയി എന്ന് പറയും. ഏത് ഇത് വൺ ടു ത്രീ, ഇവിടെ ഇവിടെ തന്നെ one two three four five അവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇൻ കേസ് അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഫൈവ് ട്വൻറ്റി ബ്രേക്ക് ആവുന്ന നമുക്ക് നോ ഡൗട്ട് പ്രൈസ് ഫോർത്തിലാണ്. അപ്പോൾ അങ്ങനെ സിറ്റുവേഷൻ ആണെങ്കിൽ ഫൈവ് ട്വൻറ്റി ബ്രേക്ക് ആണെങ്കിൽ that means ഇത് വൺ, ഇത് ടു, ഇത് ത്രീ, ഇത് ഫോർ, ഇത് ഫോർ, ഇത് ഫൈവ് ആക്കി. ഇൻ കേസ് ഫൈവ് ഇത് twenty five thousand five hundred ten break ten break ആവുകയാണെങ്കിൽ ബിഗർ ടൈം ഫ്രെയിമിൽ. ഓക്കെ, സോ ശ്രദ്ധിക്കുക, രണ്ട് സൈഡ് മൈൻഡ് സെറ്റ് വെക്കണം. കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യണമാണ് നമ്മൾ നമുക്ക് രണ്ട് സൈഡ് മൈൻഡ് റെഡിയാക്കി വെക്കേണ്ടി വരും നമ്മൾ, എന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ പാടായിരിക്കും. ഓക്കെ, ഇനി വേഗം നമുക്ക് ഈ ഒരു സ്ട്രക്ചർ ഈ ഒരു സ്ട്രക്ചർ ഡിസ്കസ് ചെയ്യാം നമുക്ക്. ഓക്കെ, സോ ഈ ഒരു സ്ട്രക്ചറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എ ബി സി ആയിട്ടാണ് ഈ താഴേക്ക് ഈ ഫോൾ വരുന്നത്. ഓക്കെ, എ ബി സി ആയിട്ടാണ് ഇപ്പോൾ താഴേക്ക് ഈ ഫോൾ എനിക്ക് കാണുന്നത്, നമുക്ക് കാണുന്നത്. ഇത് കണ്ട ഫോർത്തിന്റെ ആണെങ്കിൽ ഫോർത്ത് എപ്പോഴും എ ബി സി ആണല്ലോ, ഫോർത്ത് എപ്പോഴും എ ബി സി ആണ്. സോ ഫോർത്തിന്റെ അകത്ത് ഇപ്പോൾ ഈ ഇതിനകത്ത് ആക്ച്വലി കുറച്ചുകൂടി ടഫസ്റ്റ് പാർട്ടാണ് ഇത്. ട്രാങ്കലും അല്ല, ട്രിപ്പിൾ ത്രീ കറക്ഷനല്ല ഇപ്പോൾ കാണുന്നത്, വേറൊരു കറക്ഷനാണ്, നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ബട്ട് is ഇത് എ, ഇത് ബി ആൻഡ് സി ഇങ്ങനെയാണ്. സോ എ ബി സിയുടെ സിയുടെ ടാർഗറ്റ് നമ്മൾ എങ്ങനെയല്ലേ എടുക്കാറുള്ളൂ. ഓക്കെ, എ ബി സിയുടെ സിയുടെ ടാർഗറ്റ് നമ്മൾ എപ്പോഴും ഇങ്ങനെയാണ് എടുക്കാറുള്ളൂ. സോ അത് നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി സപ്പോർട്ടിൽ വന്ന് നിൽക്കുന്നതാണ്, hundred percent support. Okay, so നമ്മുടെ നെക്സ്റ്റ് ഇൻട്രാഡേ പർപ്പസുള്ള സപ്പോർട്ട്സാണ് ഇന്നത്തെ ലോ. ഓക്കെ, അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ബ്രേക്ക് ചെയ്യാൻ ചാൻസസ് കാണുന്നുണ്ട്. അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിലാണ് പിന്നെ one twenty seven percent and ഇവിടെ ഇവിടെ നമ്മുടെ ഈ one sixty one point eight zero percent കൂടി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മേജർ മേജർ സപ്പോർട്ട് ഏതാ? Twenty five thousand five hundred ten കൂടി വരുന്നുണ്ട്. ഓക്കെ, സോ ഇത്ര സപ്പോർട്ട്സാണ് ഇനി സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ നമുക്ക് കാണുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ സപ്പോർട്ട്സ് ആണ്. സോ ഇവിടെ മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് കാണുന്നത് എങ്ങനെയാണ്? ഒരു ചെറിയൊരു ബൗൺസ് ആൻഡ് എൻഡിങ് നല്ല പാറ്റേൺ ഉണ്ടാക്കിയിട്ട് പിന്നെ പ്രൈസ് റിവേഴ്സ് ചെയ്യും. ബട്ട് ഡയറക്റ്റ്ലി ഹൈയിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടോ? അത് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അതിന് കൺഫർമേഷൻ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഡയറക്റ്റ്ലി ഇവിടെ more consolidation, maybe triple three correction or double correction. Double correction നമ്മൾ ഡിസ്കസ് ഇതുവരെ ചെയ്തിട്ടില്ല. അത് ചിലപ്പോൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഡബിൾ കറക്ഷൻ നമ്മൾ ഇതുവരെ വ- വന്നിട്ടില്ല. But double correction upcoming time ഞാൻ വീണ്ടും ഷെയർ ചെയ്യാം. ആഹ് ആ ഒരു സിറ്റുവേഷനിൽ ട്രെൻഡ് ലൈൻ എന്തായിരിക്കും? ഇത് ഇങ്ങനെ. ഓക്കെ, ആൻഡ് ഇത് തന്നെ കോപ്പി എടുത്തിട്ട് കോപ്പി എടുക്കുക ആൻഡ് then ഇവിടെ വെക്കുക. കണ്ട? സോ ഓൾമോസ്റ്റ് ഇങ്ങനെയാണ്. കൺഫർമേഷൻ ഇല്ല. കൺഫർമേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഫെർദർ പ്ലേ ചെയ്യാൻ പറ്റൂ. ഞാൻ ട്രെൻഡ് ലൈൻ നേരത്തെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനുള്ളൂ. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റിൽ ഒരു താഴേക്ക് ഒരു ഡൗൺ സൈഡ് മൂവ് ഉണ്ട്. Okay, so down side bottom ഔട്ടായി എങ്ങനെ? അത് ഞാൻ ഇച്ചിരി മുമ്പ് ഡിസ്കസ് ചെയ്തായിരുന്നു. അത് അങ്ങനെ നമുക്ക് ബോട്ടം ഔട്ടായി നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും, കൺഫേം നമുക്ക് കിട്ടുള്ളൂ, കൺഫർമേഷൻ കിട്ടുള്ളൂ. സ്മോൾ ടൈം ഫ്രെയിമിൽ one two three five four five എന്ന് കൗണ്ട് ചെയ്യുക. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ ഇതിന്റെ സപ്പോർട്ട്സ് ലെവൽ. ആൻഡ് ഇത് confirm in case direct gap up ആണെങ്കിൽ, സോ ട്രാപ്പ് ചെയ്യാനാണെങ്കിൽ ഇതിന്റെ ഒരു high twenty five thousand eight thirty eight thirty ഇതാണ് കാണുന്നത്. ഇൻ കേസ് ഇതിന്റെ അബവ് ഡയറക്റ്റ്ലി ഓപ്പൺ ആണെങ്കിൽ മാത്രമേ ഫെർദർ അപ് സൈഡ് നമുക്ക് ഡയറക്റ്റ്ലി കിട്ടുള്ളൂ. ബട്ട് ആ ഒരു സിറ്റുവേഷനിൽ എന്തായിരിക്കും? സോ ആ ഒരു സിറ്റുവേഷനിൽ ഡയറക്റ്റ് അപ്സൈഡ് വീക്ക് ആയിരിക്കും, അപ്സൈഡ് വീക്ക് ആയിരിക്കും. വീക്കിന് വീക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഈ ഹൈ ക്രോസ് ചെയ്യത്തില്ല. പ്രൈസ് ഈ പകുതി വരെ പോയിട്ട്, ഇൻ കേസ് ഇത് തന്നെ ഹൈ ആണെങ്കിൽ പകുതി വരെ പോയിട്ട് പിന്നെ റിവേഴ്സ് ചെയ്തിട്ട് eighty one point two zero percent വരെ പോയിട്ട് റിവേഴ്സ് ചെയ്തിട്ട് പിന്നെ പ്രൈസ് വീണ്ടും എന്ത് ചെയ്യും? ഫോൾ തരും. സോ I think ഒരു ട്വൻറ്റി സിക്സ് തൗസൻഡ് ട്വൻറ്റി വരെ, ഇത്ര വരെ പോയിട്ട് പിന്നെ പ്രൈസ് വീണ്ടും റിജക്ഷൻ തരാനുള്ള ചാൻസസ് ഉണ്ട്. In case directly gap up ആയിട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുവാണെങ്കിൽ പ്രൈസ് ഡയറക്റ്റ്ലി മുകളിലേക്ക്. So twenty six thousand twenty maximum. പിന്നെ വീണ്ടും താഴേക്ക് തന്നെ പ്രൈസ് വരും. ഇത് ചെറിയ റെയർ ഒരു ഡിഫറെൻറ്റ് ഒരു കോൺസെപ്റ്റ്, മീൻസ് എലിയറ്റ് വേവ് തിയറിയുടെ ഹൈ മീൻസ് ടഫസ്റ്റ് പാർട്ടാണ്, മീൻസ് കറക്ഷൻസിന്റെ. അതാണ് ഇതിപ്പോൾ നടക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് എനിക്ക് ഇപ്പോൾ ഫീൽ ചെയ്യണത്. ബട്ട് യെസ്, നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും, ഈസിലി നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. ഡയറക്റ്റ്ലി ഇവിടുന്ന് മുകളിലേക്ക് ഒന്ന് ഷൂട്ട് ഷൂട്ട് ചെയ്യാനാണെങ്കിൽ, ഡയറക്റ്റ്ലി ഇവിടുന്ന് മുകളിലേക്ക് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് എന്ത് ചെയ്യുമ്പോൾ ഇവിടുന്ന് ആ പ്രോപ്പർ ഫൈവ് മൂവ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് എൻഡിങ് ആയാലും കംപ്ലീറ്റ് ചെയ്തിട്ട് താഴേക്ക് താഴ്ന്ന മുകളിലേക്ക് പോവുകയാണെങ്കിൽ സ്പീഡിൽ പോകുള്ളൂ. ഓക്കെ, സോ നമുക്ക് പിന്നെ ഇനി ഏഹ്, ബാക്കി ലെവൽസ് ഇത്രേ ഉള്ളൂ. ഇതിനകത്ത് ഇനി നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് ഡിസ്കസ് ചെയ്യാം. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട.
ബാങ്ക് നിഫ്റ്റിയിൽ പ്രോപ്പർ എ ബി സി കറക്ഷനാണ്. A B C correction ongoing ആണ്. അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു എ ബി ബാങ്ക് നിഫ്റ്റി കുറച്ചുകൂടി ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ വീക്കായിട്ടാണ് കാണുന്നത്. ബിയുടെ ഹൈ കാണിച്ചു തരാം. എ ബി സി ഇങ്ങനെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതാണ്, ഇത് എ ആണ്, ഇവിടെ നിന്ന് ഇവിടെ വരെ ബോട്ടം ഫ്രം ടോപ്പ് ടു ഇത് ഇത് ബി ആണ് ആൻഡ് സി ഓൺ ഗോയിങ് ആണ്. ഓക്കെ, സി എങ്ങനെയാണ് നമ്മളിപ്പോൾ റീഡ് ചെയ്യുന്നത്. സോ അതിന്റെ levels extension Fibonacci, trend base exten trend base Fibonacci ആണ്, ട്രെൻഡ് ബേസ് എക്സ്റ്റൻഡ് ഫിബൊനാച്ചി. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ലെവൽസ് ഫൈൻഡ് ചെയ്യാറുള്ളൂ. സോ നെക്സ്റ്റ് ലെവൽ കൊണ്ട് eighty one point two zero percent and hundred percent one twenty seven percent ആണ് ഇതിന്റെ for the levels. Hundred percent, okay, and one twenty seven percent ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ further levels supports. Okay, so ഇതിന്റെ കൗണ്ടിങ് നിങ്ങൾ പേഴ്സണലി നിങ്ങൾ തന്നെ ചെയ്താൽ മതി, എങ്ങനെയാണ് ഇതിന്റെ കൗണ്ടിങ്സ്. ഓക്കെ, ഇതിന്റെ ഇത് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് one two three four fifth ഒന്നുകൂടി കാണുന്നുണ്ട്, fifth fall. Okay, so both ഇൻഡെക്സിൽ ഒരു ബോത്ത് ഇൻഡെക്സിൽ ഒരു ലാസ്റ്റ് ഒരു ഫോൾ കൂടി വന്നാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. സെൻസെക്സ് പോകാം. സെൻസെക്സിൽ പിന്നെ നിഫ്റ്റീന്റെ തന്നെയാണ്, നിഫ്റ്റിയുടെ കോപ്പി തന്നെയാണെന്ന് പറയാം. ഓക്കെ, ഇതിനെ വേഗം നമുക്ക് ലെവൽ ഡിസ്കസ് ചെയ്ത് ഇത് റെസിസ്റ്റൻസ് ആക്കി മാർക്ക് ചെയ്ത് ആൻഡ് ഇതിന്റെ ഫർദർ ലെവൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ from top to this and ഇങ്ങനെ വേഗം. എപ്പോഴും ഞാനിത് ഷെയർ ചെയ്യുന്ന ഒരു എങ്ങനെയൊക്കെയാണ് ഞാൻ ഇത് എടുക്കുന്നത് അറിയാമോ? മീൻസ് നിങ്ങൾ ഒന്നുകൂടി അത് കൺഫേം ആയിട്ട് നിങ്ങൾ പഠിക്കുക, അതിന് വേണ്ടിയാണ് ഞാൻ ഈ ആക്ച്വലി ഒന്നുകൂടി വെച്ച് കാണിക്കുന്നതാണ്. സോ എല്ലാവരും കൂടി പഠിക്കുക, മസ്റ്റായിട്ട് പഠിക്കുക എലിയറ്റ് വേവ് തിയറി എങ്ങനെയൊക്കെ നമ്മൾ ഫിബൊനാച്ചി വെക്കേണ്ടതാണ്, അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാന്ന് എല്ലാവരും കൂടി പഠിക്കുക കേട്ടോ. എക്സാക്ട്ലി നമ്മൾ അത് പഠിച്ചിരിക്കും. നെക്സ്റ്റ് പിന്നെ വൺ ട്വൻറ്റി സെവൻ പെർസെന്റ് ആണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇതിന്റെ സപ്പോർട്ട്സ്. റെസിസ്റ്റൻസ് ഞാൻ മാർക്ക് ചെയ്തു. ഓക്കെ, ബിയുടെ ഇത് റെസിസ്റ്റൻസ് ഞാൻ മാർക്ക് ചെയ്തു. ഇനി വേഗം നിഫ്റ്റി മിഡ് ക്യാപ്സിലിട്ട് പോകാം. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. യെസ്, മിഡ് ക്യാപ് നിഫ്റ്റിയുടെ ഞാൻ ഇതിപ്പോൾ ഡിലീറ്റ് ചെയ്യണോ? I think കാരണം ഹൈ ഇതാണ്. ഞാൻ ചാനലിന്റെ ടോപ്പ് എന്തായാലും ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കൺഫർമേഷൻ. പ്രൈസ് ഇതിന്റെ അകത്തായി കഴിഞ്ഞാൽ വീക്ക്നെസ് തുടങ്ങും. ഇതിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ വീക്ക്നെസ് ആണ് കേട്ടോ. ചാനലിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെയാണ് വീക്ക്നെസ് എന്ന് പറയുന്നത്. That means ഈ break out fake break out ആയിരുന്നു. ഇനി പ്രൈസ് സ്ലോലി സ്ലോലി താഴേക്ക് കയറുള്ളൂ. ഇങ്ങനെയാണ്. ഓക്കെ, നിഫ്റ്റി മിഡ് ക്യാപ് സെലക്റ്റിൽ എത്ര ഉള്ളൂ. ഇതിന്റെ ഹൈ ആയി സപ്പോർട്ടായി. ഇത് നമ്മൾ റീഡ് ചെയ്യുന്നത് സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ ഇപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് തന്നെ ഇത് നമ്മൾ റീഡ് ചെയ്യാവുള്ളൂ. A B C small time frame yes. ഇതിന്റെ next support shift weakness major weakness ഇതിന്റെ ബിലോ ആണ്. ബട്ട് അത് ഷിഫ്റ്റ് ചെയ്തിട്ടിപ്പോൾ ഇത് ഈ ഒരു ലോ എന്നത്തെ ലോ ആണ്. I think ഇത് തന്നെയാണ് ഇത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് set support. Okay, price break ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ലോ ഫർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടും. ഓക്കെ, അല്ലെങ്കിൽ കൺസൾട്ടേഷൻ പീരീഡ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. So see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you.